നമസ്കാരം. വിദേശത്ത് പഠിക്കാൻ പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞു വരുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാനഡ, അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലാണ് ഈ ഒരു കുറവ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നതെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ പങ്കിട്ട ഡേറ്റ പ്രകാരം ഈ മൂന്ന് രാജ്യങ്ങളിലേക്കും മാത്രം പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയേഴ് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർശനമായ വീസ നിയന്ത്രണങ്ങൾ, ഉയർന്ന സാമ്പത്തിക ആവശ്യകതകൾ, വീസ റിജക്ഷനുകളിലെ വർധനവ്, നയതന്ത്ര സംഘർഷങ്ങൾ എന്നിവയൊക്കെയാണ് ഇതിനൊക്കെ കാരണമെന്നാണ് കരുതപ്പെടുന്നത്. ഡേറ്റ പ്രകാരം കോവിഡ് വൈറസിന്റെയൊക്കെ വ്യാപനം ഉണ്ടായതിനു ശേഷം വിദേശത്ത് പഠിക്കാൻ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആകെ ഏഴ് ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് ഇന്ത്യക്കാർ വിദേശത്ത് പഠിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സംഖ്യ എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതായി ഉയർന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനഞ്ച് ശതമാനമാണ് ആ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയത്. ഏഴ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി അറുപത്തിനാല് ഇന്ത്യക്കാരായിരുന്നു അന്ന് വിദേശത്ത് പഠിക്കാൻ ഉണ്ടായിരുന്നത്. ഓരോ രാജ്യം തിരിച്ചുള്ള ഡേറ്റകൾ പ്രകാരം കാനഡയിൽ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നാൽപ്പത്തി ഒന്ന് ശതമാനം കുറവാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എട്ട് എണ്ണമായി കുറഞ്ഞിട്ടുണ്ട്. അതേസമയം അമേരിക്കയിലേക്കുള്ള വിദ്യാർത്ഥി കുടിയേറ്റം പതിമൂന്ന് ശതമാനം കുറഞ്ഞ് രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നിൽ നിന്ന് രണ്ട് ലക്ഷത്തി നാലായിരത്തി അൻപത്തി എട്ടായി മാറി. ബ്രിട്ടനിൽ ഇത് ഇരുപത്തിയേഴ് ശതമാനം കുറഞ്ഞ തൊണ്ണൂറ്റി എട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറായി കുത്തനെ താഴ്ന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളിലെയും ആകെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറായി കുത്തനെ കുറഞ്ഞു. അതായത് ഒറ്റ വർഷത്തിനുള്ളിൽ ഉണ്ടായത് ഇരുപത്തിയേഴ് ശതമാനം കുറവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം പന്ത്രണ്ട് ശതമാനമാണ് കുറഞ്ഞത്. അതായത് എഴുപത്തി എട്ടായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നിന്ന് അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ആയി കുറയുകയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് വിദ്യാർത്ഥികളുടെ കുറവ് വന്നതോടെ ചൈനയിലായി ഏറ്റവും വലിയ കുറവ്. കോവിഡ് പത്തൊൻപതിന് ശേഷം ചൈനയിൽ പഠിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിലും ഗണ്യമായി ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായതായാണ് ഇത് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടായാണ് കുറഞ്ഞത്. ഫിലിപ്പീൻസിലും ഈ കുറവ് കാണാനുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്നായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് ആയി ഇടിയുകയായിരുന്നു. കാനഡ, ബ്രിട്ടൻ, അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ ചില ജനപ്രിയ രാജ്യങ്ങളിലെ കർശനമായ കുടിയേറ്റ നിയമങ്ങൾ, വീസ നിഷേധങ്ങൾ, പഠന വീസ നിയന്ത്രണങ്ങൾ എന്നിവയൊക്കെയാണ് വിദ്യാർത്ഥികളെ പിന്നോട്ട് വലിക്കുന്നതിലെ പ്രധാന വെല്ലുവിളികളായി കരുതപ്പെട്ടത്. അതിനിടയിൽ വിള്ളൽ വീണ കാനഡയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങളാണ് കാനഡയുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണമായി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കനേഡിയൻ പൗരനായ സിഖ് തീവ്രവാദി ആക്ടിവിസ്റ്റായ ഹർദീപ് സിംഗ് നിജാറിനെ വധിക്കാൻ ഇന്ത്യ ഗൂഢാലോചന നടത്തിയെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചതോടെ ഒരു വലിയ നയതന്ത്ര പ്രതിസന്ധിയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഉടലെടുത്തത്. ഇന്ത്യൻ സർക്കാർ നയതന്ത്ര പ്രതിരോധ ശേഷിയും അവരുടെ കുടുംബാംഗങ്ങളുടെ സുരക്ഷാ മുൻകരുതലുകളും നീക്കം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ആ വർഷം ഒക്ടോബറിൽ കാനഡ നാൽപ്പത്തി ഒന്ന് ഇന്ത്യൻ നയതന്ത്രജ്ഞരെ തിരിച്ചു വിളിച്ചിരുന്നു.